ആറാം ഭാവം, ആറാം ഭാവത്തിൻ്റെ അധിപൻ, ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഇവയെല്ലാം ഏറ്റവും പ്രധാനമായിട്ട് പ്രകടമായി കാണുന്ന കാര്യം രോഗത്തെക്കുറിച്ച്, ഒരു പരിധിവരെ മരണത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച്.
ഉം. ഉം.
മുമ്പേ മരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ.
ഉവ്വ് ആ.
അപ്പോഴേ രോഗത്തെക്കുറിച്ച് പറയുന്ന രാശികൾ ആറാം ഭാവ, ഞാൻ ഒത്തിരി ജാതകത്തിൽ കണ്ട ഒരു കാര്യം, ആറാം ഭാവാധിപൻ അഞ്ചിലേക്കോ നാലിലേക്കോ ഒക്കെ വരുന്നെങ്കിൽ വലിയ രോഗാവസ്ഥയിലേക്കൊക്കെ വരുന്നുണ്ട്.
ഉം, ഉം.
ഡിമെൻഷ്യ, ഓർമ്മക്കുറവ് വരിക, പാർക്കിൻസൺസ്, പിന്നെ ഹൈപ്പോ തൈറോയിഡിസം, ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം, ഉം.
ചൊവ്വ ഗ്രഹനിലയിൽ ബലവും കൂടി ഇല്ലെങ്കിൽ വളരെ നേരത്തെ വീണ് മരിക്കും.
ഉം, ഉം, ഉം.
ആസ്തിക്കൊന്നും ബലമില്ലാതൊക്കെ വന്നിട്ട് പല വിധത്തിലുള്ള വന്നിരിക്കുകയും ഈ ആമവാതം എന്നീ ഗ്രഹ രോഗങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആറാം ഭാവത്തിൻ്റെ അധിപൻ ആരാണ്, ആ രാശിയുടെ നാഥൻ നിൽക്കുന്ന ഗ്രഹം, ഇതെല്ലാം നോക്കണം.
ഉം, ഉം. ഉം.
ആറിലേക്ക് ആദിത്യൻ വരുന്നത് അത്ര നന്നല്ല.
ഉം.
ഏത് ഗ്രഹനിലയും ആദിത്യൻ്റെ ദൃഷ്ടി വരുന്നത് നല്ല നന്നല്ല.
ഉം.
ഇപ്പം ആദിത്യൻ്റെ രാശി വരുന്നത് നന്നല്ല. ഇപ്പം മീനം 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 ലഗ്നം, മീനം മേടം ഇടവം മിഥുനം കർക്കിടകം ചിങ്ങം ആകുമ്പോഴത്തേന് ആറാം ഭാവമായി. അവിടെ അത് ആദിത്യൻ്റെ സ്വക്ഷേത്രമാണല്ലോ.
ഉം. ഉം, ഉം.
മീനം ലഗ്നക്കാർക്ക് ആദിത്യൻ്റെ സ്വക്ഷേത്രമാണ് ആറാം ഇടമായിട്ട് വരുന്നത്, ആറാം ഭാവം. അപ്പോൾ അത് ആദിത്യൻ്റെ സ്വക്ഷേത്രമായതുകൊണ്ട് തന്നെ അവർക്ക് മിക്കവാറും വയറ്റിന് പ്രശ്നങ്ങളായിരിക്കും.
ഉം, ഉം, ഉം.
എപ്പോഴെങ്കിലുമൊക്കെ പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അത്തരം ആ മീനം ലഗ്നക്കാരി സ്ത്രീകളാണ്, ഗർഭിണികളൊക്കെ ആകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
ഉം.
ആദിത്യൻ അവിടെ നിൽക്കുന്നു, അപ്പം സ്വക്ഷേത്ര ബലവാനായതിനാൽ ദോഷമില്ല എന്നൊക്കെ ചില ജ്യോത്സ്യന്മാർ വാദിക്കുന്ന കേട്ടിട്ടുണ്ട്.
ഉം.
വരാവുന്ന രോഗങ്ങൾ രണ്ടാം ഭാവത്തിൽ, മൂന്നാം ഭാവത്തിൽ, നാലാം ഭാവത്തിൽ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും നിന്നാൽ വരാവുന്ന രോഗങ്ങൾ പ്രത്യേകം പ്രത്യേകമുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ബലം ആ രോഗസാധ്യതയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ടോ മറ്റേതെങ്കിലും പാപഗ്രഹങ്ങൾ എന്നുകൂടി നമ്മൾ നോക്കുമ്പോഴാണ് ഇന്ന രോഗം വന്നേ പോകൂ എന്ന് പറയുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.